Hi friends, welcome back to my channel. നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി നോക്കിയാലോ. നല്ല നാടൻ ഗ്രീൻ പീസ് കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്. അതേസമയം നല്ല ടേസ്റ്റോട് കുറച്ചൊക്കെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് തുടങ്ങിയാലോ ഗ്രീൻ പീസ് കറി, നാടൻ ഗ്രീൻ ഗ്രീൻ പീസ് കറി വെക്കാൻ തുടങ്ങിയാലോ. വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ പിന്നെ രാവിലെ രാവിലെ എന്തായാലും വെള്ളത്തിലിട്ടിട്ട് നമുക്ക് രാവിലെ തന്നെ കറി വയ്ക്കാൻ പറ്റില്ല. അപ്പം അല്ലെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കാം, അങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ തലേദിവസം രാവിലത്തെ കറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ തലേദിവസം വെള്ളത്തിലിട്ട് നന്നായി കഴുകണം കേട്ടോ. പിന്നെ നമുക്ക് അറിയാമല്ലോ ഗ്രീൻ പീസിൻ്റെ വേവ്, ചില നേരത്ത് നമ്മൾ നാട്ടിൽ കിട്ടുന്ന ഗ്രീൻ പീസ് പെട്ടെന്ന് വേവും, ചില നേരത്ത് ഇത്തിരി നേരം എടുക്കും. അപ്പോൾ അതൊക്കെ നോക്കുക. അപ്പോൾ നമുക്കതൊന്ന് കുക്കറിലേക്ക് മാറ്റാം. ഇപ്പോൾ അത് ഞാൻ കുക്കറിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ നിന്നിട്ട് ഗ്രീൻ പീസിൻ്റെ മുകളിൽ നിൽക്കണ വിധത്തിലുള്ള വെച്ചിട്ടുണ്ട്. ഇത് ഡ്രൈ ഒന്നുമല്ലല്ലോ, ഇത്തിരി ചാറോട് കൂടി വെക്കണ കറി ആയതുകൊണ്ട് വെള്ളത്തിരി അധികം ഒഴിക്കാൻ കുഴപ്പമില്ല. ഗ്രീൻ പീസിൻ്റെ മുകളിൽ നിൽക്കണം. ഗ്രീൻ പീസ് ഒന്നും കൂടി വേവുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇതാവുമല്ലോ. അപ്പോൾ മുകളിൽ നിൽക്കണ വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പോ പൊടിയുപ്പോ ഏതോ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഇടുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. നമുക്ക് ഇത് വേവ് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കറിൽ ചിലപ്പോൾ ഒറ്റ വിസിലുകൊണ്ട് വെന്ത് കിട്ടാറുണ്ട്, ചിലപ്പോൾ രണ്ട് വിസിലെടുക്കും. അപ്പോൾ നമ്മുടെയൊക്കെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഗ്രീൻ പീസ് കറിക്കുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ. ഇത് നാടൻ ഗ്രീൻ പീസ് കറിയാണല്ലോ, അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്താൽ മതി, അതാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് പാനൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചധികം ഒഴിക്കണം, എന്താ വെച്ചാൽ എന്നാലേ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ആദ്യം ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമുക്കിതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പെരിഞ്ജീരകവും ചതച്ചതാണ്. പെരിഞ്ജീരകത്തിൻ്റെ പൊടി നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ മസാലയൊക്കെ ഇടുമ്പോൾ അത് ഞാൻ പറയാം, അപ്പം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ അടുത്ത് പെരിഞ്ജീരകം ഇപ്പം ഞാനിതിൽ ഇഞ്ചിയും വെളുത്തുള്ളി ചതക്കണതിൻ്റെ ഒപ്പം ചതക്കുകയാണ്, അത് ഇതിലിട്ട് കൊടുക്കുക കേട്ടോ.
തീ സിമ്മിൽ തന്നെ ചെയ്യണം. സിമ്മിലിട്ടിട്ട് വേണം ഇതൊക്കെ ഇളക്കി കൊടുക്കാൻ. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാള ഞാനിവിടെ രണ്ട് ഒരു മീഡിയം സൈസിൽ രണ്ട് സവാളയാണ്, അത് ചെറുതാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ. നീളത്തിലല്ല, ഇങ്ങനെ കട്ട് ചെയ്യില്ല, ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള സവാളയാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിപ്പ് കല്ലുപ്പ് ഏത് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ഓൾറെഡി ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് അര ടീസ്പൂൺ കേട്ടോ. അപ്പോൾ ഇതിൽ കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കണേ. പിന്നെ നമ്മുടെ സവാള നന്നായി വാടി വരണം കേട്ടോ. ഏകദേശം മുരിഞ്ഞ പോലെ ആവണം. എന്നിട്ട് വേണം നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കാശ്മീരി മുളക് പൊടി കൂടി ഒന്നിച്ച് പൊടിക്കണതാണ്, അതാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കേട്ടോ, ഒരു ടീസ്പൂണാണ് മല്ലിപ്പൊടി. ടീസ്പൂണല്ല, സോറി, ടേബിൾ സ്പൂൺ കണക്കാട്ടെ ഇതൊക്കെ പറയണത്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഓരോ ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അര ടീ ടീസ്പൂൺ ടീസ്പൂണാട്ടോ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയല്ല കേട്ടോ നമ്മൾ അവസാനം ഇട്ട് കൊടുത്തത്, ഗരം മസാലയുടെ പൊടിയാണ്. പെരിഞ്ജീരകം പൊടി ഉണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ചതക്കണതിൻ്റെ ഒപ്പം പെരിഞ്ജീരകം ചതച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ ഇതിലിപ്പോൾ ഇട്ടിട്ടുള്ളത് മസാലപ്പൊടിയാണ് കേട്ടോ. അര ടീസ്പൂൺ മസാലപ്പൊടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി കേട്ടോ. ഇതാണ് ഇപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് പെരിഞ്ജീരക പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി മൊരിഞ്ഞ് വരണം. പിന്നെ തീ സിമ്മിൽ തന്നെ ഇടാൻ ശ്രമിക്കുക, അത് മറക്കരുത്. തീ സിമ്മിൽ തന്നെ ഇടണം കേട്ടോ. അതിന് ശേഷം വേണം പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മസാല നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി മൂപ്പിച്ചിട്ട് പച്ചമണം പോണ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ടൊന്ന് ക്ഷമയോട് കൂടിയിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആൾക്കാർ തുമ്മും, അപ്പോൾ അതാണ് പരുവെന്ന് പറയുക.
അപ്പോൾ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത്. തക്കാളി വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, തക്കാളി അധികം വേണ്ട കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ചെറുതായ ഞാൻ രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരു വലിയ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ തക്കാളി ഇനി ഇതേപോലെ മുളക് പൊടിയുടെയൊക്കെ കുത്ത് പോണ പോലെ തന്നെ തക്കാളി വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായി വെന്ത് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. തീ എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ സിമ്മിൽ തന്നെ ഇടുക, അത് മറക്കരുത്. അത് മല്ലിപ്പൊടി മസാലപ്പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് തീ സിമ്മിലാക്കണം, അത് മറക്കരുത് കേട്ടോ. ഇനി ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, അത് മറക്കരുത്. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് കൊടുത്ത് നന്നായി ഉടച്ച് നമ്മുടെ തക്കാളി ഒന്നിങ്ങനെ നന്നായി ഉടച്ച് കൊടുത്ത് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായി വേവണം. തക്കാളി എന്ന് പറയണത് ആ കുത്ത് പോയില്ലെങ്കിൽ ഭയങ്കര നമ്മുടെ കറിയുടെ ടേസ്റ്റേ മാറും. അപ്പം നന്നായി തക്കാളി വേവണം കേട്ടോ, എന്നാലാണ് ഒരു നല്ല മണവും ഇതുണ്ടാവുള്ളൂ. അപ്പോൾ തക്കാളി ഇങ്ങനെ ഒന്ന് ഉടച്ചുടച്ചുടച്ച് കൊടുത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ തക്കാളി വെന്തിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അവിടെ നിന്ന് ഇരുന്ന് ഒന്നും കൂടി ഒന്നാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇത്തിരി തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്രീൻ പീസ് നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് എന്താ പറയുക, നമ്മൾ തുറന്ന് കഴിയുമ്പോൾ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഗ്രീൻ പീസ് ഒന്ന് ഒന്ന് ഉടഞ്ഞ് വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ചെറുതായിട്ടൊന്ന് സ്പൂണൊന്ന് വല്ല കയ്യിലെടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാല കൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇനി നന്നായി ഇളക്കി കൊടുത്ത് നന്നായി ഇതിൽ കിടന്നിട്ട് തിളയ്ക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ മസാലയൊക്കെ ഗ്രീൻ പീസിൽ കയറിയിട്ട് നമ്മളെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നാടൻ ഗ്രീൻ പീസ് കറി റെഡി ആവുള്ളൂ. അപ്പോൾ ഇതിലൊന്ന് കിടന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പം നല്ല എന്താ പറയുക വെള്ളം പോലെയുള്ള കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ചാറിരിക്കാൻ. എന്നാലാണ് ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആവുള്ളൂ, ഒന്നിങ്ങനെ കുറുകി വരുള്ളൂ. ഇതിപ്പോൾ ഇത്തിരി കുറുകിയ കൺസിസ്റ്റൻസിയിലാണെങ്കിൽ ചൂടാറി വരുമ്പോൾ നന്നായി കട്ടിയാവും. അപ്പോൾ അഥവാ വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ ഇത്തിരി വെള്ളം തിളപ്പിച്ച് ഒഴിച്ചോളൂ കേട്ടോ. അപ്പം ഞാനിതിൽ ഇത്തിരി ഇപ്പം ഇതിൽ കറക്റ്റ് വെള്ളമുണ്ട്, അപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ല. ഇനി അഥവാ തിളച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഒന്നും കൂടി കട്ടിയാന്ന് തോന്നുകയാണെങ്കിൽ വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ നമ്മുടെ കറി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവ് കണ്ടപ്പോൾ ഞാനൊരു ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ ഇളക്കി വന്നപ്പോൾ തിളച്ചൊക്കെ വന്നപ്പോൾ ഇത്തിരി ഇങ്ങനെ കട്ടിയായിട്ടിരുന്നു. അപ്പം ഞാനിതിൽ ഇപ്പുറത്തെ ഗ്യാസിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ചിട്ട് കേട്ടോ വേണം നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. പച്ചവെള്ളം ആഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കുറച്ച് വെള്ളം കേട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്, നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് കുറച്ചും കൂടി കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് വേഗം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കുക കേട്ടോ. ഗ്യാസൊക്കെ ഓഫ് ചെയ്യുക. ഇപ്പം നമ്മുടെ ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് അവിടെ അടച്ചങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെ ഒക്കെ മണം ആ കറിയിൽ മുഴുവനായിട്ട് നല്ല ഒരു മണഞ്ഞ്. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കറി ഗ്രീൻപീസ് കറി ഇവിടെ നാടൻ ഗ്രീൻപീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഗ്രീൻ പീസ് കറി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് തുറന്നുണ്ട്. അപ്പം കണ്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിക്കൊപ്പം അപ്പത്തിൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പം എല്ലാത്തിനും കൂടെ പോണ ഒരു കറിയാണ് കണ്ട. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിന് ഒന്നും കൂടി ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടി കട്ടിയാവും. അതാ ഞാൻ പറഞ്ഞത്, ഇത്തിരി വെള്ളമായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുത്തു. അപ്പോൾ ചൂടാറി വരുമ്പോൾ കറക്റ്റ് അളവാവും. എല്ലാത്തിനും പറ്റിയൊരു കോമ്പിനേഷനാട്ടോ. അപ്പം നൂലപ്പം വേണ്ട പുട്ടിൻ്റെ ഒപ്പം വരെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ thank you friends for watching.